Angel വാർഡ്രോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇതൊരു സാരീസിന് മാത്രമുള്ള പേജാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കാഞ്ചീപുരത്തിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുന്ന കളർ കോമ്പിനേഷനാണ്. അതായത് ഡാർക്ക് ടീൽ ബ്ലൂവിനോടൊപ്പം ലൈറ്റ് പീച്ച്, ഒരു ഒണിയൻ പിങ്കിന്റെ പോലത്തെ ഷെയ്ഡ് വരുന്നതാണ്. ബ്ലൗസ് പീസാണ് കേട്ടോ ഇത്. ഇത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ഇതിൽ ഇതേപോലത്തെ ബുട്ടാസ് ഉണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വരുന്ന ബുട്ടാസ് ആണ് കൊടുത്തിട്ടുള്ളത്. സാരി വരുന്നത് ഇതേ കണ്ടോ, ടീൽ ബ്ലൂവിന്റെ നല്ല ഭംഗിയായിട്ട് വരുന്ന സാരിയാണ്. രണ്ട് സൈഡിലും സെയിം ആ ഒരു പിങ്ക് തന്നെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതേ കണ്ടോ, പല്ലു പോർഷൻ വരുന്ന കണ്ടോ, റെയർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതെ, നമുക്ക് ഈ ആ ഒരു സെയിം കളറിലെ ബ്ലൗസ് പീസ് കൂടി കിട്ടണം. ബ്ലൗസ് പീസ് കൂടി നമ്മൾ അങ്ങോട്ട് പെയർ ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്ര ഭംഗിയുള്ള കോമ്പിനേഷനാണ്. കാരണം നമ്മൾ മിക്ക സാരീസും നമുക്ക് ഒരുപാട് കാണുന്ന കോമ്പിനേഷനുകളായിരിക്കുമല്ലോ. പിന്നെ ഇത് നമുക്ക് ഉടുത്ത് കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഉടുത്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇരിക്കും. വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഡാർക്ക് ബ്ലൂ, നമ്മൾ കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്, കറക്റ്റ് കളർ തന്നെയാണ്. വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പ്ലീറ്റ്സ് എടുത്ത് അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് ആണ്. ഞാൻ എടുത്ത് പറയുന്ന മിക്കവരും വിത്ത് ബ്ലൗസ് ഉണ്ടോ എന്ന് ചോദിക്കും. ദേ വിത്ത് ബ്ലൗസ് ആണ്, സെയിം പിങ്ക് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ നല്ല വെറൈറ്റി കോമ്പിനേഷനിലൊക്കെ സാരി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് ഡാർക്ക് കളറും ഡാർക്ക് വർക്കും ഒക്കെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു നല്ല ഒരു സിമ്പിൾ ലുക്ക് തരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.